കേരളത്തിൽ എയ്ഡ്സ് ബാധിതരുടെ എണ്ണം ഗണ്യമായി കുറയുന്നു. അടുത്ത വർഷത്തോടെ പുതിയ രോഗികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എയ്ഡ്സ് കൺട്രോൾ സെൽ നീങ്ങുന്നത്. ഈ വർഷം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പുതിയ എച്ച് ഐ വി ബാധിതരെയാണ് കണ്ടെത്തിയത്. ഇത് മുൻവർഷങ്ങളേക്കാൾ കുറവാണ്. കണ്ണൂർ ജില്ലയിലും രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടെന്ന് ജില്ലാ T B and AIDS control officer doctor Sonu B Nair കണ്ണൂരിൽ പറഞ്ഞു.
എയ്ഡ്സ് നിയന്ത്രണത്തിനായി സംസ്ഥാനത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ വിജയത്തിലെത്തുന്നു എന്നത് തന്നെയാണ് നിലവിലെ കണക്കുകൾ നൽകുന്ന സൂചനയെന്ന് ജില്ലാ T B and AIDS control officer doctor Sonu B Nair പറഞ്ഞു. സംസ്ഥാനത്താകെ എച്ച് ഐ വി ബാധിതരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഇരുപത് ശതമാനത്തിലധികം രോഗികളുടെ കുറവുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എയ്ഡ്സ് ഇപ്പോഴും ഉണ്ട്, പക്ഷെ കുറഞ്ഞു വരുന്നതാണ്. കേരളം ഒരു ലോ പ്രിവലൻസ് സ്റ്റേറ്റ് ആണ്. നമുക്ക് സാന്ദ്രത കുറവാണ് കേരളം. അപ്പം അതോ മറ്റ് രാജ്യങ്ങളിൽ നിന്നല്ല, നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ബെറ്റർ പൊസിഷനിലാണ്. കൂടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് കുറവാണ് ആക്ച്വലി. നമ്മൾക്ക് ഇതുവരെ ഒക്ടോബർ വരെയുള്ള കണക്കിൽ കഴിഞ്ഞ വർഷം മുഴുവൻ ഇയറിൽ അറുപത്തിരണ്ട് കേസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് നാൽപ്പത്തിനാലാണ് ഒക്ടോബർ വരെയുള്ള കണക്ക്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് എച്ച് ഐ വി ബാധിതർ കൂടുതലായി എത്തുന്നതെന്നാണ് നിഗമനം. ഇത്തരത്തിലുള്ള വ്യാപനം തടയുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ജില്ലയിലും ഗണ്യമായി എച്ച് ഐ വി ബാധിതരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്നും ഡോക്ടർ സോനു ബി നായർ പറഞ്ഞു. വൈകിട്ട് മൂന്ന് മണിക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. Media officer T Sudheesh, P V Sunil, P Akshaya, Y Abdul Jamal എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.